ഇന്ന് നമുക്ക് അടിപൊളി ഒരു പലഹാരം ഉണ്ടാക്കാം. ബീട്രൂട്ട് ഉപയോഗിച്ചാണ് ഇന്നത്തെ പലഹാരം നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാനിവിടെ 2 ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഈ ബീട്രൂട്ടിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇത് കഴുകി വൃത്തിയാക്കിയ ശേഷം ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പം നമ്മൾ 2 ബീട്രൂട്ടും ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഈ മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുത്ത ശേഷം നമ്മളിതൊന്ന് അടിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിക്കണം. ഒരു കാൽ മഗ് വെള്ളം കൂടി ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം കൂടി ഒഴിച്ച ശേഷമാണ് നമ്മളിതൊന്ന് മിക്സിയിൽ നല്ല അടിപൊളിയായിട്ട് ഇതൊന്ന് അരച്ച് എടുക്കണം. അപ്പം നമ്മൾ ബീട്രൂട്ട് നന്നായിട്ട് അരച്ച് ജ്യൂസ് പരുവത്തിനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളിത് അരിപ്പയിലോട്ട് ഒഴിച്ചതൊന്ന് അരിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് അരിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചൂടായി കിടക്കുന്ന പാനിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്ത ശേഷം നെയ്യ് ചൂടായ ശേഷം ഇതിലേക്ക് നമ്മൾ മുന്തിരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് മുന്തിരി കശുവണ്ടി ഒക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മുന്തിരി മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് കശുവണ്ടി ഉണ്ടെങ്കിൽ കശുവണ്ടി ഇട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. മുന്തിരിയെല്ലാം നെയ്യിലിട്ട് വറുത്ത് കോരിയെടുത്ത് മാറ്റി വെക്കുക. ഇനി അതേ നെയ്യിലേക്ക് തന്നെ നമ്മൾ 1 കപ്പ് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വറുത്ത റവ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ 5 മിനിറ്റ് ഒന്ന് വറുത്ത ശേഷം എടുക്കുക. ഇത് വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ അതേ നെയ്യിലിട്ട് ഒരു 2 മിനിറ്റ് ഫുൾ ഫ്ലെയിമിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഫുൾ ഫ്ലെയിമിൽ ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുകയാണ്. ആ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മൾ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി ഒന്ന് കുറുക്കിയെടുക്കണം. ഇതുപോലെ ഇതൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഫുൾ ഫ്ലെയിമിലിട്ട ശേഷം നമ്മൾ ജ്യൂസ് വെള്ളം ഒഴിച്ച ശേഷം നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റണം. മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയ ശേഷമാണ് നമ്മളൊന്ന് ഇളക്കി എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇത് മിക്സ് ചെയ്തൊന്ന് കുറുക്കിയ ശേഷം ഇതിലേക്ക് ഒരു ചെറിയ സ്പൂൺ ഒരു സ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഏലക്കപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ആ പഞ്ചസാര പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ 1 കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് എടുത്തിരിക്കുന്നത്. ഇതിലൊരു അര കപ്പ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര പൊടിച്ചതുകൂടി ചേർത്ത് നന്നായി ഇളക്കിയ ശേഷം ഇതിലേക്ക് ഒരു 1/4 കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് തിളപ്പിച്ച പാലല്ല, സാധാരണ പാലാണ്. ഒരു 1/4 കപ്പ് പാലൂടെ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ബാക്കിയിരിക്കുന്ന പഞ്ചസാര പൊടിച്ചതുകൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മധുരം നോക്കിയിട്ട് ചേർത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ബാക്കി അര കപ്പ് പഞ്ചസാര പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചു. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമ്മളിതൊന്ന് കുറുക്കിയെടുക്കുകയാണ്. ഫുൾ ഫ്ലെയിമിലിട്ട് വേണം ഇതൊന്ന് കുറുക്കിയെടുക്കാൻ വേണ്ടി. അപ്പോൾ പെട്ടെന്ന് വറ്റി കിട്ടും. ഇത് ഒരുവിധം ഒന്ന് കുറുകിയ ശേഷം ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മുന്തിരി ഇട്ട് കൊടുക്കുകയാണ്. മുന്തിരി മാത്രമല്ല, കശുവണ്ടി പരിപ്പും നെയ്യിൽ വറുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കശുവണ്ടി പരിപ്പാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. അപ്പോൾ ഞാനിവിടെ മുന്തിരി മാത്രമേ ചേർത്തിട്ടുള്ളൂ. നന്നായി ഇളക്കി കൊടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക. ഒരുപാട് തണുക്കാതെ ചെറു ചൂടോട് കൂടി തന്നെ ഇത് ഉരുട്ടിയെടുക്കുക.
ചെറിയ ചൂടോടുകൂടി തന്നെ നമ്മൾ ഓരോ ഉരുളയായിട്ട് എടുത്ത് ഇതുപോലെ ഉരുട്ടിയെടുക്കുക. ഒത്തിരി വലിയ ഉരുള വേണ്ട, നമ്മുടെ ലഡുവിൻ്റെയൊക്കെ ഷേപ്പിന് നമുക്ക് ഒന്ന് ഉരുട്ടി എടുക്കാം. ഇതുപോലെ വേണം ഇത് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അടിപൊളി ഒരു ബീട്രൂട്ട് ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നിടം വരെ ബൈ ബൈ.